നമ്മുടെ Kerala ത്തിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള meenakshi lekhi Nehru യുവകേന്ദ്രയ്ക്ക് സംയുക്തമായിട്ട് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് പ്രസംഗിച്ച സമയത്ത് ഭാരത് മാതാ കി വിളിക്കാത്തതിന് ശുഭിതയായി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ അങ്ങനെ വാർത്ത വന്നുകൊണ്ടിരുന്നു. സകല മാധ്യമങ്ങളിലും അതിൽ വിറളി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും സകല ആളുകളും സടകുടഞ്ഞ് എഴുന്നേറ്റിട്ട് തോന്നിയതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവരൊക്കെ എന്തുമാതിരി അസഹിഷ്ണുതയുള്ള വ്യക്തികളാണ് എന്ന് നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഞാൻ ഒരു ഉദാഹരണത്തിന് ഒരു മാധ്യമത്തിൻ്റെതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഭാരത് മാതാ വിളിപ്പിക്കാൻ മന്ത്രി ആര് എന്ന് ഇവരുടെ ഇതേ ഭാഷയിൽ ഇവരുടെ മുഖത്ത് നോക്കി തുപ്പുകയാണ് വേണ്ടത്. പക്ഷേ ഇവരുടെ അതേ സംസ്കാരമല്ല സുബോധമുള്ള വ്യക്തികൾക്കുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇവർക്കിതിനൊരു മറുപടി അങ്ങ് പറഞ്ഞു കൊടുക്കാം. ഡൽഹിയിൽ നിന്ന് ജനങ്ങൾ തിരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയച്ച് അവിടുന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണസിരാകേന്ദ്രങ്ങളിൽ മന്ത്രിയായിട്ടുള്ള വ്യക്തിയല്ലാതെ മറ്റാരാണ് പിറന്ന മണ്ണിനോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ഇവിടെയുള്ള ജനങ്ങളോട് പറയുക? ഇവ ആദ്യം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളല്ലേ വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹവും കൂറുമൊക്കെ ജനങ്ങളോട് നിരന്തരം പ്രകടിപ്പിക്കാൻ ആഹ്വാനം ചെയ്യേണ്ടത്, അല്ലാതെ മറ്റാരാണ്? ഇനി മാധ്യമങ്ങൾ ഇതൊക്കെയായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തകളിലൊക്കെ തന്നെ പച്ചത്തെറി ഉൾപ്പെടെയാണ് നിരന്തരം Kerala ത്തിലുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, കമ്മികളൊക്കെ നിറഞ്ഞാടുകയാണ്. നമ്മൾ ഒരു ഉദാഹരണത്തിന് കുറച്ച് കമൻറ്റുകൾ ഞാനിവിടെ കൊടുക്കാം, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഒരു ആദ്യത്തെ കമൻ്റാണ് പറയെന്ന്, പച്ചത്തെറിയാണ് എഴുതിയിട്ടുള്ളത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾക്കടിയിൽ വന്നിട്ടുള്ള കമൻറ്റുകളാണ്. അടുത്തതാണ് തേവിടിശി എന്ന്. അതൊക്കെ ഈ മന്ത്രിക്കെതിരെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത കമൻ്റാണ് ഏതാ ഈ വലിയ വെടി, മുമ്പ് ഇവിടെങ്ങും കണ്ടില്ലല്ലോ. അതേപോലെ തന്നെ അടുത്തതാണ് ഇത് ഏതാ ചരക്ക്. ഇതൊക്കെ ലൈംഗികമായിട്ട് പോലും ദാരിദ്ര്യമുള്ള ആളുകളാണല്ലോ ഇമ്മാതിരിയുള്ള ഇത് സ്വന്തം വീട്ടിലുള്ള ആളുകളെ കാണുമ്പോൾ തോന്നുന്നത് പോലെ തന്നെ കമൻറ്റ് ബോക്സുകളിൽ വന്നിട്ട് രാജ്യത്തിൻ്റെ പരമോന്നത സ്ഥാനങ്ങളിലൊക്കെ സ്ഥാനം വഹിക്കുന്ന ആളുകളെ വിളിച്ചോണ്ടിരിക്കുക. വീട്ടിലുള്ള ആളുകളെ കാണുമ്പോൾ തോന്നുന്നത് പോലെ തന്നെയാണ് ഇവരൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തതാണ് കമൻ്റാണ് അവളുടെ അമ്മയുടെ പറഞ്ഞിട്ട് കിസ് ചെയ്യുന്നൊരു ചിഹ്നമൊക്കെ. മറ്റൊരു കമൻ്റാണ് അമ്മച്ചി ഇതു സ്ഥലം വേറെയാ എന്ന്. അതായത് നമ്മുടെ രാജ്യത്ത് ഉള്ളൊരു സ്റ്റേറ്റ് ആയിട്ട് പോലും Kerala ഇവരൊന്നും കാണുന്നില്ല, ഇത് വേറെ എവിടെയോ ഉള്ള സ്ഥലമായിട്ടാണ്. അടുത്ത കമൻ്റാണ് ഇത് കേരളമാടി ഇവിടെ ഇങ്ങനെ പറ്റുമെന്ന്. Kerala എന്താ വേറെ എവിടെയെങ്കിലും ആണോ? എനിക്ക് തീരെ അറിയാത്തത് കൊണ്ട് ചോദിക്കുക. അമ്മാതിരിയുള്ള കമൻറ്റുകളാണ്. അടുത്ത കമൻറ്റ് എനിക്ക് വായിക്കാൻ തോന്നുന്നില്ല, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ആളുകൾ വായിച്ചോളൂ നേരിട്ട് തന്നെ. അടുത്ത കമൻ്റാണ് ഇവൾക്ക് വട്ടാണെന്ന് തോന്നുന്നു.
അങ്ങനെ ഒരുപാട് കമന്റുകൾ. നമ്മൾ ഈ കമന്റുകൾ ഇവിടെ കൊടുത്തോണ്ട് നിന്നാൽ ഒരിക്കലും തീരില്ല അതൊന്നും വായിച്ചിട്ട്. അതുപോലെയാണ് പച്ചത്തെറിയാണ് ഭാരത് മാതാ കി വിളിക്കതിന് പറഞ്ഞതിന് നമ്മുടെ kerala ത്തിലെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് കുട പിടിച്ചിട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ടൊരൊറ്റ കാര്യം അങ്ങ് ഓർമ്മിപ്പിക്കാം. നമുക്കൊക്കെ തന്നെ അറിയാം, പാലസ്തീനിലെ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും സകല തീവ്ര ചിന്താഗതിക്കാരും കമ്മികളും കമ്മി നേതാവൊക്കെ പറഞ്ഞത് കേട്ടില്ലേ? എന്ത് തണ്ടിത്തരം ചെയ്താലും അവർക്കൊപ്പം, എന്തൊരു ക്രൂരത ചെയ്താലും തീവ്രവാദികൾക്കൊപ്പം എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പാലസ്തീനും ഹമാസിന് വേണ്ടിയിട്ട് തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ നമ്മുടെ kerala ത്തിൽ നിന്ന് ഇവരൊക്കെ തന്നെ പ്രകടനം വിളിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഈ ഹമാസ് തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇസ്രായേൽ എന്ന രാജ്യത്തിലേക്ക് ഈ ഹമാസ് തീവ്രവാദികൾ കടന്നു കയറിയിട്ട് 1000-ലധികം ആളുകൾ, അതിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ഈ മൃതദേഹങ്ങളെ പോലും പീഡിപ്പിച്ചു എന്ന റിസൾട്ടുകളൊക്കെ ഈ പോസ്റ്റ്മോർട്ടം അതൊക്കെയായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് തെളിവുകൾ ഉൾപ്പെടെ. ഇതുപോലെ ക്രൂരത ചെയ്ത ഹമാസിന് വേണ്ടിയിട്ട് പ്രകടനം വിളിക്കുന്നത് അഭിമാനത്തിൽ വിളിക്കും. അതൊക്കെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ ആവേശത്തിൽ വാർത്തയും കൊടുക്കും. അതേസമയം നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്രമന്ത്രി വന്നിട്ട് ഭാരത് മാതാ കീ വിളിച്ചാൽ അത് ഇവിടെ പറ്റില്ല. കുറെ ആളൊക്കെ പറഞ്ഞു ഇത് ജനാധിപത്യ രാജ്യമാണ്, എന്തേ ജനാധിപത്യ രാജ്യത്ത് പിറന്ന മണ്ണിനെ സ്നേഹിക്കരുത് എന്ന് ഇവർക്ക് ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടോ? പിറന്ന മണ്ണിനെ സ്നേഹിക്കാൻ പഠിക്കണം. എന്നിട്ട് ഈ പറയുന്നില്ല, ഇവരെക്കുറിച്ച് കൂടുതലായി പോവും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരോടൊക്കെ തന്നെ ഒരു കാര്യം കൂടി അങ്ങ് ഓർമ്മിപ്പിക്കാം. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യ കാലഘട്ടം മുതൽ ഭാരത് മാതാ കി വിളിച്ചാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. അതൊന്നും ഏറ്റുവിളിക്കാനോ അതിലൊന്നും വിളിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കാത്തവരൊന്നും ഈ രാജ്യത്ത് ജീവിക്കാൻ യാതൊരു അർഹതയുമില്ലാത്തവരാണ് എന്ന് അടിവരയിട്ട് സകലരെയും അങ്ങ് ഓർമ്മിപ്പിക്കുകയാണ്. ഏതൊരു അഭിമാനമുള്ള ഈ രാജ്യത്ത് ജനിച്ചതിൽ അഭിമാനമുള്ള പിറന്ന മണ്ണിനോട് സ്നേഹമുള്ള ഏതൊരാളും അഭിമാനത്തോടു കൂടിയിട്ട് ഭാരത് മാതാ കി ജയ് എന്ന് തന്നെ വിളിക്കണം.